ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവരും സുഖമായി സേഫായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടും ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം ഒരു ആൻറ്റിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ആൻറ്റിയുടെ വീടിൻ്റെ പാലുകാച്ചിന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. ഇനി ചെന്നപ്പോഴത്തേനും നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഈശോയുടെ മാതാവിൻ്റെ പടമൊക്കെ ഇരിക്കുന്നു. ഒപ്പം ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ട് ക്രിസ്മസ് അപ്പൂപ്പയൊക്കെ വെച്ചിട്ട് നല്ല മനോഹരമായിട്ടിരിക്കുന്നു. അടിപൊളി രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം ഞാൻ രാവിലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ വാവ എനിക്ക് ടാറ്റ തരണം. അപ്പം അവൾക്കിപ്പോൾ സന്തോഷമുണ്ട്. നേരത്തേക്ക് അവൾക്ക് ഭയങ്കര വിഷമമാണ് ഞാനിങ്ങനെ പോകുമ്പോഴത്തേനും. അപ്പോൾ ഹാപ്പി ആയിട്ടിരുന്ന് പോകുന്നത് നമുക്കൊരു സമാധാനമല്ലേ. ചെന്ന് വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആകെ ക്ഷീണിച്ച് അന്നേരമാണ് വീണ്ടും ഞാൻ സത്യം മനസ്സിലാക്കുന്ന, കർത്താവേ എൻ്റെ മുടി വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണുള്ളത്, മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞാൻ ആകെ വിഷമിച്ചു തുടങ്ങി, മുടിക്ക് ഞാനിനി എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യും എന്ന് ഓർത്തിട്ട്. എന്നിട്ട് ഞാൻ പോയി വന്നപ്പോഴാണ് നമ്മളെ ഈ സാധനത്തിന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇവനെ നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്ന എടുത്താൽ നമ്മുടെ നാട്ടിൽ ഇവനെ നെത്തോലി എന്ന് പറയും. കുറച്ച് നെത്തോലി കറി വെക്കാനും കുറച്ച് ഞാൻ വറക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം തല കളഞ്ഞില്ല, ഒരു അഡ്ജസ്റ്റിനെ വൃത്തിയാക്കി തല കളയാതെ അങ്ങ് വെച്ചിരുന്നത്. അപ്പം നല്ല അടിപൊളി നെത്തോലിക്കറിയും വറുത്തതും കൂട്ടി ഒരു ചോറൊക്കെ കഴിച്ച് അപ്പം വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം എന്താ പറയുക, അതിനുശേഷം എന്താണ് നമ്മുടെ വാവ ഇങ്ങനെ ചേട്ടായി ട്യൂഷന് പോയത് കണ്ട് ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. ഞാനപ്പോൾ കുളിച്ചിട്ട് വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. ചേട്ടാ കുഞ്ഞു മോൻ ഒറ്റയ്ക്കല്ല പോയത്, കൂടെ വേറെ ആളുണ്ടായിരുന്നു, അവരുടെ കൂടെ അവനങ്ങ് പോയത്. അപ്പം ഞാനായിരുന്നു കൊണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് കരോളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ടുണ്ട് അവരുടെ പെർഫോമൻസ് കാണാനായിട്ട്. ഞങ്ങളൊക്കെ അങ്ങ് ചിരിച്ച് മണ്ണടിഞ്ഞ് പോയി. ക്രിസ്മസ് അപ്പൂപ്പയുടെ കളി കണ്ടിട്ട് ഞങ്ങളാകെ അന്താളിച്ച് പോയി. പിറ്റേ ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്യൂട്ടിക്ക് പോകണം, എനിക്കും പോകണമായിരുന്നു. അതിൻ്റെ കൂടെ അച്ഛൻ ബാക്കി പകുതി അങ്ങോട്ട് പോകുന്ന വഴിക്ക് കേട്ടതാണ് ക്യാരറ്റ് 2 കിലോ 100 രൂപ. അതിനുശേഷം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാൻ കേക്ക് വാങ്ങിച്ചില്ല. കേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഫോട്ടോയും എടുത്തുകൊണ്ട് ഞാൻ തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോഴത്തേനും പിള്ളേരും വന്ന് അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളെല്ലാം കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുത്ത ശേഷം വീണ്ടും വൈകുന്നേരം വീണ്ടും അടുത്ത കറക്കത്തിന് പോവാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ക്രിസ്മസിൻ്റെ തലേന്ന് പോയി വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു മഹത്തായ വ്യക്തി ഞാനായിരിക്കും, ഞങ്ങളായിരിക്കും, വേറെ ആരും ആയിരിക്കത്തില്ല. ഞങ്ങൾ ആ സമയം വരുമ്പോഴാണ് തലേന്ന് പോയിട്ട് എല്ലാ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോകുന്നത്. കാരണം കാശ് അപ്പോഴാണ് കൈ കിട്ടിയത്, അതാണ് വേറൊരു സത്യം. അങ്ങനെ ഞങ്ങൾ പോയപ്പം താണ്ട ഞങ്ങളുടെ പേപ്പർ മില്ല് കണ്ടിട്ട് ഞാൻ ആകെ അതിശയിച്ചു പോയി. എന്ത് വൃത്തിയും മനോഹരിതയായിട്ട് കിടക്കുന്ന സംഭവം. നേരത്തെയൊക്കെ കാട് പിടിച്ച് ഫുള്ള് കാടായിരുന്നു. അപ്പം ഇന്നത് അവിടെയെല്ലാം നല്ല വൃത്തിയായിട്ട് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ക്ലീനിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെയാണ് എൻ്റെ വലിയ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ജോലി ചെയ്തിട്ടുള്ളത്. എൻ്റെ പപ്പായുടെ അമ്മച്ചി അപ്പച്ചി എല്ലാം അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ശേഷം ഞങ്ങൾ മാളിലോട്ടാണ് പോയത്. മാളിൽ പോയിട്ട് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചു. ക്രിസ്മസ് അപ്പൂപ്പയെ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു രസം, എനിക്കത് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പയെ കാണുന്നതും വീഡിയോയും ഫോട്ടോസും എടുക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നത് കാണാനായിട്ട്. ശേഷം വന്നിട്ട് ഞാനാണെങ്കിൽ എനിക്കൊരു ചായ കുടിക്കണമായിരുന്നു. എനിക്കെന്തോ ഒരു ക്ഷീണം പോലെ തോന്നി. എന്ന് വെച്ചാൽ ഫുൾ അങ്ങ് യാത്രയല്ലായിരുന്നോ, അപ്പോൾ എൻ്റെ ക്ഷീണം പോലെ തോന്നിയിട്ട് ഞങ്ങൾ ലിഫ്റ്റിൽ കയറി സാധനമൊക്കെ വെച്ചിട്ട് വന്ന് ഞാൻ ചായ കുടിച്ച്. അപ്പോൾ ജോയലിന് എന്തോ വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ വന്നിട്ടാണ് ഈ ഊഞ്ഞാൽ കണ്ടപ്പോൾ രണ്ടുപേർക്കും വലിയ ഇഷ്ടം ഊഞ്ഞാലിൽ ഇരിക്കാനായിട്ട്. അപ്പോൾ ഊഞ്ഞാലിലൊക്കെ കുറേ നേരം ഇരുന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോസ്. എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുക. ഇനിയിപ്പോൾ ഇന്ന് രാത്രി നമുക്ക് കുർബാനയുണ്ട് പള്ളിയിൽ, അതും കഴിഞ്ഞിട്ട് കാണാം. Tata, bye bye.